പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ബന്ധങ്ങളെ അനുഗ്രഹിക്കുന്ന കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനയോടെ കടന്നു വരാം. അനുയോജ്യനായ ജീവിത പങ്കാളിയെ ലഭിക്കുവാനായി കാത്തിരിക്കുന്നവർക്കും ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സ്നേഹവും ഐക്യവും ആവശ്യമുള്ളവർക്കും വേണ്ടി ഈ നിമിഷം ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ ബന്ധങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥനയിൽ ഒന്നുചേരാം. സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കേന്ദ്രമായ ഈശോയുടെ തിരുഹൃദയത്തെ നമുക്ക് ധ്യാനിക്കാം. ഞങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹവും സത്യസന്ധതയും നിറയ്ക്കുന്നതിലൂടെ നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ നമുക്ക് കഴിയണം. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്നവർ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കട്ടെ. അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഈ പ്രധാനപ്പെട്ട ഘട്ടത്തിൽ ശരിയായ വഴികാട്ടി ഞങ്ങൾക്ക് നൽകണമേ. സ്നേഹത്തിൻ്റെ അമ്മേ, കൃപാസനം രാജ്ഞി, അനുയോജ്യനായ ജീവിത പങ്കാളിയെ ലഭിക്കുവാനായി കാത്തിരിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ അങ്ങയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. ദൈവഭയമുള്ള, സ്നേഹമുള്ള, വിശ്വസ്തതയുള്ള ഒരു പങ്കാളിയെ കണ്ടെത്തി വിശുദ്ധമായ ഒരു ദാമ്പത്യ ജീവിതം ആരംഭിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. വിവാഹം വൈകുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളും നിരാശയും അമ്മയുടെ മാധ്യസ്ഥം വഴി നീങ്ങിക്കിട്ടണമേ. ഞങ്ങൾക്കു വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ള വ്യക്തിയെ കണ്ടുമുട്ടുവാനുള്ള അവസരം നീ തുറന്നു തരണമേ. വിവാഹിതരായ ദമ്പതികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ക്ഷമിക്കുവാനും ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടാകുന്ന തെറ്റിദ്ധാരണകളും വഴക്കുകളും വേഗം പരിഹരിക്കപ്പെടട്ടെ. മക്കൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവ കാരണം ബന്ധങ്ങൾ തകരാതെ പരസ്പരം താങ്ങും തണലുമായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ.
ഞങ്ങളുടെ ദാമ്പത്യം ഈശോയുടെ സ്നേഹത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒന്നായി മാറട്ടെ. വിവാഹബന്ധത്തിന് തടസ്സമാകുന്ന എല്ലാ കാര്യങ്ങളെയും ഞങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾ, ആരോഗ്യപരമായ തടസ്സങ്ങൾ, കുടുംബങ്ങളുടെ എതിർപ്പ് എന്നിവയെല്ലാം നീക്കിക്കിട്ടണമേ. വിവാഹ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കാൻ ആവശ്യമായ അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കണമേ. ഞങ്ങളുടെ വിവാഹം ദൈവഹിതമനുസരിച്ച് നടക്കുവാൻ സഹായിക്കണമേ. വിവാഹത്തിനായി ഒരുങ്ങുമ്പോൾ ആവശ്യമായ വിശുദ്ധിയും ആത്മീയമായ ഒരുക്കവും ഞങ്ങൾക്ക് നൽകണമേ. ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഞങ്ങൾ അനുയോജ്യനായ പങ്കാളിയെ കണ്ടെത്തുമെന്നും സന്തോഷകരമായ ജീവിതം, ദാമ്പത്യ ജീവിതം ഞങ്ങൾ നയിക്കുമെന്നും വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.